ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം 4 മണിയായി, 4 മണി ആവാറായി കേട്ടോ. അപ്പം നമുക്ക് കലഞ്ഞൂർ വരെ ഒന്ന് പോകണം. പിന്നെ ലക്ഷ്മിയുടെ കടയിൽ പോയിട്ട് അവിടുന്ന് നമുക്ക് ചാരവും പിന്നെ മറ്റേ തേയിലയില്ലേ, ചായ ഇട്ട് കഴിഞ്ഞിട്ടുള്ള തേയില, അതിൻ്റെ കുറേ വേസ്റ്റൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് കൊടിക്കും വാഴയ്ക്കും ഒക്കെ ഇടാമല്ലോ. അപ്പോൾ ഇന്നലെ ചാച്ച ഒരു ചാക്ക് ചാരം എടുത്തുകൊണ്ട് വന്നു, അതിന് പോകണം. പിന്നെ നമുക്ക് നമ്മുടെ കണ്ടെത്തി പോയിട്ട്, ഞാൻ കണ്ടെത്തി പോകുമെന്നാണ് വിചാരിച്ചത്. അപ്പം ആദ്യം ഇതിന് പോയിട്ട് വന്നിട്ട് നമുക്ക് കണ്ടെത്തി പോവാട്ടോ. സത്യം പറഞ്ഞാലേ ഞാൻ നമ്മുടെ ഇവിടെ വീട്ടിൽ വരുമ്പോഴത്തേക്കും എൻ്റെ സ്കിന്നിന് ഭയങ്കര തിളക്കം വരും, ഒന്നും ചെയ്തില്ലെങ്കിൽ. ഇത് കണ്ടോ ഇവിടെയൊക്കെ തിളങ്ങുന്നത്. അതെന്താണെന്നറിയാമോ, ഇവിടെ ഞാൻ വീണ്ടും വെളിയിലിറങ്ങുന്നില്ല, ഫുൾ ടൈം പെരയ്ക്കകത്തല്ലേ ഇരിക്കുന്നത്. വെളിയിലോട്ട് ഒരു കാര്യത്തിനും ഇറങ്ങത്തില്ല. അതുമല്ല നമ്മുടെ ഇവിടെ ചൂടുമില്ലല്ലോ, അതാണ് സംഭവം. അപ്പോൾ ചാച്ചൻ ഉടുപ്പിടാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് ലൈറ്റെല്ലാം ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ മയിൽ വാഹനത്തിൽ കലഞ്ഞൂരോട്ട് പോകാം. അല്ല, ഫസ്റ്റ് നമ്മൾ കലഞ്ഞൂരല്ല പോകുന്നത്, ലക്ഷ്മിയുടെ കടയിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് കലഞ്ഞൂരോട്ട് പോകാം. ഞാൻ നിങ്ങളെ ഒരു സംഭവം കാണിക്കാമേ. ടൻ ടൻ ടടേ. എന്ത് മുടിയാണ്, എന്ത് രസമാണ് കാണാൻ. ഇത്ര മുടി ഉണ്ടായിരുന്നു, ഞാൻ ആരായിരുന്നു? ഇത് തിരുപ്പന. അപ്പം നാളെ ഒരു ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്, അതിൻ്റെയാ ഒരു ബ്രൈഡൽ ഷൂട്ട്. ശരിക്കും ഞാൻ 1 ഇയർ, 1.5 വർഷത്തോളം അഡ്വാൻസ് കോസ്മെറ്റോളജി അല്ലേ പഠിച്ചത്, മേക്കപ്പും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞാൻ മേക്കപ്പ് സലൂണിലുള്ളപ്പോൾ മേക്കപ്പ് ചെയ്തു, പിന്നെ ഞാൻ ചെയ്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു ഷൂട്ടൊക്കെ എടുത്ത് 4 പേരെ ഒന്ന് അറിയിക്കാം നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നേരത്തെ എടുക്കുന്നതൊന്നും ഞാൻ പേജിലിടത്തില്ലായിരുന്നു. ഒന്ന്, എനിക്ക് ഫോൺ നല്ലതില്ല, പിന്നെ ഞാൻ ഇൻസ്റ്റയിലൊന്നും അത്ര വലിയ ആക്റ്റീവൊന്നും അല്ലായിരുന്നു, റീൽസ് കാണാൻ മാത്രമേ കയറത്തുള്ളൂ. അപ്പം നമുക്കങ്ങോട്ട് പോകാം. ചാച്ച ഇനി കല്യാണച്ചെറുക്കൻ ഒരുങ്ങുന്ന പോലെ ഒരുങ്ങും. മോനുറക്കം എഴുന്നേറ്റിരിക്കട്ടെ. മണിമോനെ, പുതിയ കൂട്ടുകാരെ ഇവരെ പരിചയപ്പെടുത്തണ്ടേ മോൻ്റെ? നമ്മുടെ മണിമോന് കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്, 5 കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കാണിക്കാം. നമുക്കാണെങ്കിലേ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് കോഴിയെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഴയ കോഴിക്കൂട, പഴയെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ടുള്ള കോഴിക്കൂട. അപ്പം ഞാൻ നിങ്ങളെ നമ്മുടെ കോഴികളെ കാണിക്കാം. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ രാവിലെ എല്ലാവരും നല്ല ഉറങ്ങി കിടക്കുമായിരുന്നേ. ഇപ്പം എല്ലാവരും ആക്റ്റീവായി. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് 5 കോഴിക്കുഞ്ഞുങ്ങൾ, 2 3, 3 കറുപ്പന്മാരും 2 ചുമപ്പന്മാരും. അല്ല, ചുമപ്പി മാരാന്നോ മാരിയാന്നോ അതെനിക്കറിയത്തില്ല കേട്ടോ. പെണ്ണാണോ ആണാന്നോ ഒന്നും വളർന്നാലല്ലേ അറിയത്തുള്ളൂ. ഈ കോഴി മുട്ട തിന്നാൻ നല്ലതാണ്, പക്ഷെ കോഴിക്കാഷ്ടത്തിന് നല്ല മുടിഞ്ഞ വാടയാ. അതാ മെയിൻ വിഷയം. എല്ലാവരും ഇങ്ങ് വന്നേ, ഭയങ്കര വാട ഈ കോഴിക്കാഷ്ടത്തിന്. അതുമല്ല ഇതുങ്ങൾ കാണുന്നിടം മൊത്തം വന്ന് ശറ പറ തൂറുകയും ചെയ്യും. അതാ മെയിൻ വിഷയം. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഇവിടെ കീരിയൊക്കെ ഉള്ളതുകൊണ്ട് കോഴിയെ പിടിക്കും കീരികൾ. നമുക്ക് വിശ്വസിച്ച് തുറന്നു വിടാൻ പറ്റത്തില്ല. പിന്നെ കോഴിക്കൂട് കുറച്ച് ശോചനീയ അവസ്ഥയിലാണ്. നമ്മൾ ടാർപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കും, ചേര കയറും. അപ്പം നമുക്കിനി നെറ്റൊക്കെ വാങ്ങിച്ച് അടിക്കണം. എല്ലാവരും ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എല്ലാവരും മയങ്ങിയിരിക്കുമായിരുന്നു. ഇത് നിങ്ങളുടെ പുതിയ വീടാ, ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്, നിങ്ങൾ കുറച്ച് കഴിയുമ്പം പരിചയപ്പെടും കേട്ടോ. നമുക്ക് യൂട്യൂബൊക്കെ ഉണ്ട്.
പിന്നെ മണിച്ചേട്ടനുണ്ട്. കഷ്ടം. മണി അവരോട് പറഞ്ഞേ മോന് പുതിയ കൂട്ടുകാർ വന്നെന്ന് പറഞ്ഞേ തമ്പു. ആ ചുണ്ണിന് പുതിയ കൂട്ടുകാർ വന്ന് അവരെ ഒന്നും ചെയ്യല്ലേ, നമ്മുടെ പിള്ളേരാ കേട്ടോ. കേട്ടോടി? ആ ഇല്ലെന്ന് ഒന്നും ചെയ്യല്ലേടി. ആ ശരി. ഇഷ്ടപ്പെട്ടോ അവരെ? ഇഷ്ടപ്പെട്ടോ? വലിയ ഇഷ്ടപ്പെട്ടില്ല, അതാ ഇങ്ങനെ കരയുന്നത്. പോവാ, പെനങ്ങി പോവല്ലേടി പൊണ്ണൊറി, എന്നെ പൊണ്ണൊറി. പോ.
മാറ്റിയായിരുന്നു. കാലൊന്നും വയ്യ.
നമ്മൾ അയ്യോ എൻ്റെ ദൈവമേ, ഇപ്പം എൻ്റെ ഫോൺ പോസ്റ്റ് അടിച്ച് പൊട്ടിയേനെ.
കയ്യെ
നമ്മുടെ മയിൽ വാഹനത്തിൽ നമ്മൾ പോവാ.
കാലൊക്കെ വേദന എടുക്കും. അതുകൊണ്ടാ.
89.
ഉണ്ട്. അല്ല, GPay വേണോന്ന് ചോദിച്ചെന്ന്.
അപ്പൊ നമ്മള് കടയിലൊക്കെ പോയി. ഞാൻ ചാച്ചനെ പുറഞ്ചൊറിഞ്ഞു കൊടുക്കുക. കടയിലൊക്കെ പോയിട്ട് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാണേ. ഇന്നും മഴക്കോളുണ്ട്. ഇത് കണ്ടോ, നല്ല പച്ചില. ഇത് തളർത്ത ഇലയാണേ. അങ്ങോട്ട് കണ്ടോ മുറ്റിയില. നമ്മൾ പെരയ്ക്കകത്തോട്ട് കയറിയില്ലേ, നമ്മൾ നേരെ നമ്മുടെ കാവിൻ്റെ അവിടെയൊക്കെ പോയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അവിടെയൊക്കെ കാണിക്കുന്നത്. പക്ഷേ ശരിക്കും ഒരു ദിവസം നമ്മൾ നേരെ അതിലേ നടന്ന് അക്കരെ പോകണം, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് കണ്ടാൽ മനസ്സിലാവും. ഇപ്പം നമ്മൾ കാവിൻ്റെ അവിടെ വരെ പോകുന്നുള്ള സമയം 6 മണി. അയ്യോടാ കഷ്ടം, ഓടി വരുന്നു നമ്മുടെ കൂടെ. ആ അവ അവിടെ കാണാൻ ചാടിപ്പോയാ പിന്നെ അവനെ മണിസാറ് കാണുന്നുണ്ടോ ഒരു വെള്ള സാധനം. അപ്പം ഞാൻ ഇനി ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ തോടും കാവും. പക്ഷെ കാവിൻ്റെ അവിടെ നിന്ന് കുറേ പോകണം, എന്നാലാ രസം. സാർ അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു മണിസാറ്. അതിനെയും പട്ടി പിടിച്ചോ?
ഒരു പൂച്ച നാല് വഴിക്കൂടെ നിന്ന്.
ഇപ്പം നല്ല വെള്ളമുണ്ട്. ഇത് കനാല് തുറന്നു വിട്ടോണ്ടാ ഇത്രയും വെള്ളം ഈ ഉണക്ക് സമയത്ത് വരുന്നത്. ഈ സൈഡ് വയലാണേ. ഈ സൈഡ് വയലൊന്നുമല്ല, അയ്യം കണ്ടം. ഇതുണ്ടോ വെള്ളം ഇറങ്ങി വരുന്നത്, കനാലിൽ നിന്നുള്ള ഊറ്റൊക്കെയാണ് വരുന്നത്. ആ ഇതിപ്പോൾ ഇവിടെ തൊഴിലുറപ്പിൻ്റെ പണി കഴിഞ്ഞ കേട്ടോ, അതുകൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് കിടക്കുന്നത്. കണ്ടോക്കെ കണ്ടോ വറ്റി കിടക്കുന്നേ, ഒരു വറ്റി വരണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് നടന്നു പോന്നേ.
ഇപ്പം നമുക്കിതിനെ പേടിക്കണ്ട, പേടിക്കണം പട്ടികളെ നമ്മൾ പേടിക്കണം. ഇത് കണ്ടോ, ഈ വശത്തെല്ലാം അയ്യങ്ങളാ. പട്ടികളെ പേടിക്കണം, കാരണം അയ്യത്ത് പട്ടിയാണ്. അല്ലാണ്ട് പോച്ചയൊന്നും ഇല്ലാത്തോണ്ടേ നല്ല വൃത്തിയായിട്ട് കിടക്കുക. ഭയങ്കര രസമാണ് കാണാനായിട്ട്. പണ്ട് ഇവിടെ എല്ലാം കാട് കയറി കിടക്കുമായിരുന്നു. നമുക്ക് നടന്നു പോകാനുള്ള വഴിയുണ്ട്. ഇത് കണ്ടോ, തൊഴിലുറപ്പുകാർ ഇത് വിരിച്ചതാ ചാക്ക്. നടന്നു പോകാനുള്ള വഴിയുണ്ട്.
ഇവിടുത്തെ മതിയോ?
കുറച്ച് പൊക്കോ. ഈ ഭാഗത്താട്ടോ കാവ് വരുന്നത്. ഈ കാട് പിടിച്ച് കിടക്കുന്നില്ലേ, കാവിൻ്റെ അവിടുത്തെ മരങ്ങളെല്ലാം മുറിച്ചു. ഇത് കണ്ടോ, ഇതൊക്കെ കനാലിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളങ്ങളാ. ഞാൻ പറഞ്ഞില്ലേ ഊറ്റുണ്ടെന്ന്, അങ്ങനെ കനാലിൽ നിന്ന് വരുന്നതാ. ഈ ഭാഗം കണ്ടോ, ഇവിടെ എല്ലാം പോച്ച പിടിച്ച് കിടക്കുക. പണ്ട് ഇവിടെയൊക്കെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ചാക്ക് വിരിച്ചുകൊണ്ട് പെട്ടെന്ന് പോച്ചയാവത്തില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കിളിച്ച് ഈ ചാക്കിൽ കൂടെ കിളിച്ച് വരും ഇതൊക്കെ പുല്ലൊക്കെ. അപ്പം ഈ വഴി നേരെ നമ്മൾ നടന്നു പോയാൽ നമുക്ക് അക്കരെ കയറാം കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നല്ല രസമാണ്. കുറച്ചുകൂടെ സൈഡിൽ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളങ്ങനെ പോവാ.
എവിടെ ഇവിടെ നല്ല സൈസ് അങ്ങോട്ട് അമ്മ പഠിക്കാറ്
സൈഡിലൊക്കെ തൊഴിലുറപ്പിൻ്റെ പണിക്കാർ അങ്ങൊന്നും പണിതില്ലയോ?
നല്ല പണി.
കണ്ടോ, ഇത് അങ്ങ് മേളി വരെ ഉണ്ട്. ഇവിടെ പിടി, ഇവിടെയും പിടി. ഓക്കെ, ഇനി നടന്നു വാ. അതീ നോക്കണ്ട, റോഡിൽ നോക്കി നടന്നോ. അച്ഛൻ ഫോണിൽ നോക്കിയേ വേണ്ട. അപ്പം നമ്മളിനി ഇത്രേ വന്നുള്ളൂ. വന്നിട്ട് നമ്മളിനി തിരിച്ച് താഴോട്ട് പോവാട്ടോ. കാരണം ഇനി അങ്ങോട്ടേ നമ്മൾ ഇരുട്ടി 6 മണിയായി ഇറങ്ങിയപ്പോൾ ഇനി നമ്മൾ മേളി വരെ പോയിട്ട് വന്നാലും 6, 6:30 ആവും. അതുമല്ല നമുക്ക് വിളക്ക് കത്തിക്കണം. നമ്മൾ വിളക്കൊന്നും കത്തിച്ചില്ല. ഞങ്ങൾ കലഞ്ഞൂർ ജംഗ്ഷനിലും മുക്കിനും ഒക്കെ പോയിട്ട് നേരെ ഇങ്ങ് പോരുമായിരുന്നു. ഇനി നമുക്ക് താഴോട്ട്, താഴ്വശമൊക്കെ നിങ്ങൾ കണ്ടല്ലേ നമ്മുടെ കണ്ടത്തിൻ്റെ അവിടെയൊക്കെ. എന്നിട്ട് നമ്മൾ അതുവഴി നമ്മുടെ വീട്ടിലോട്ട് അങ്ങ് കയറി പോവാം. ഇത് നല്ല വെള്ളമാട്ടോ, ഊറ്റിറങ്ങുന്ന വെള്ളമാണ്. പണ്ട് നമ്മളിത് ഈ തുണി കഴുകുമായിരുന്നു. എൻ്റെ അമ്മേ, ഇപ്പം കുഴി പോയേനെ ഞാൻ. ഇപ്പം നമ്മളൊന്നും കഴുകുന്നില്ല. ഞാൻ ഇനി നിങ്ങളെ കാണിക്കാം, ചാച്ച നടന്നു വരട്ടെ. അപ്പം നമ്മൾ ബാക്ക് ടു ഹോം. അതെ, അതുണ്ടോ കാരി, അവിടെ പുക വരുന്ന എന്തോന്നറിയാമോ? ഈ ചപ്പൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നതിൻ്റെ പുക വരുന്നേ. ഇതുണ്ടോ ചാച്ച, സൂം ചെയ്യാൻ പറ്റുമോ? കണ്ടോ, അടുത്ത് ആ അടുത്ത് വരും.
അടുത്ത് വരും ഇല്ലേ? അവിടെ ആണ്ട് നിൽക്കുന്നുണ്ട്.
ആ ആരോ നിപ്പുണ്ട്, അടുത്ത് കാണാൻ പറ്റും. ചാച്ചനെ ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കട്ടെ. ആ ദോണ്ട ദോണ്ട കണ്ടോ, അടുത്ത് വരും.
അത് ശരി.
അപ്പോൾ ചാച്ചനൊരു ടച്ചിൻ്റെ ഫോണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചാച്ചന് കുഞ്ഞി ഫോണിൽ കുത്താൻ അറിയത്തില്ല. പിന്നെ ഇനി ടച്ചിൻ്റെ ഫോൺ. വെള്ളം വരുന്ന സൗണ്ട് കേട്ടോ, കിളി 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 കിളി.
ശരി, ഞാൻ എടുക്കാം. ഞാൻ പിടിക്കാറ്.
വേണ്ട, നീ ഇനി എവിടെയെങ്കിലും മൂക്ക് കുത്തണം.
അപ്പൊ നിന്നെ കാണണ്ടേ?
ആ സാരമില്ല. അപ്പൊ നമ്മളിനി താഴോട്ട് പോവാട്ടോ. ഇവിടെ നല്ല രസമാണ് കാണാൻ, തോട് കല്ലൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഒരു തടിയല്ല തെങ്ങ്. ഇതെന്തോ ചേച്ചാ, തടി മറിഞ്ഞ് കിടക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 5 അച്ഛൻ നമ്മൾ നെറ്റ് വാങ്ങിച്ചില്ലല്ലോ കോഴിക്കൂട്ടി അടിക്കാൻ. നാളെ നമുക്ക് നെറ്റ് വാങ്ങിച്ച് നമ്മുടെ കോഴിക്കൂട്ടി അടിക്കണം. അവർ വലിയ ശല്യമൊന്നുമില്ല, കരച്ചിലൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷേ അവരങ്ങ് കോഴിക്കാഷ്ടപടിയില്ല. നല്ല രസമാട്ടോ. തെങ്ങൊക്കെ ഇങ്ങനെ ചാഞ്ഞ് നമുക്ക് ഇവിടെയൊക്കെ വന്ന് വെറുതെ വേണേ ഇരിക്കുക. കുഴികൾ കണ്ടോ നമ്മൾ പോകുന്ന വഴിക്കൂടി? ഇതിലൊക്കെ ചേരയൊക്കെ കാണും. കുളവൻ, ആഞ്ഞിലിച്ചക്കയുടെ തോട്. എവിടെ ആഞ്ഞിലി വരെ? ആഞ്ഞിലിച്ചക്കയൊക്കെ തിന്നിട്ട് നാളുകളായി. എന്ത് രുചിയാ ആഞ്ഞിലിച്ചക്കയ്ക്ക്. ഇതാ നമ്മുടെ കണ്ടം, നമ്മൾ പാട്ടത്തിനെടുത്തേക്കുന്നത്. നമ്മുടെ കണ്ടത്തി വെള്ളം കെട്ടിക്കിടക്കുക.
ഇത് ഇത് നോക്ക്, ഈ വടാ കുഴി നോക്ക്, ഇവിടെ ഇവിടെ ഇവിടെ.
ഇതാണ് നമ്മുടെ കണ്ടം. ഇതെന്താ ശരിക്കും ഇങ്ങനെ
ആ, അങ്ങനെ അടുത്തേക്ക് ആ പക്ഷേ കണ്ടോ ഇത്?
കാപ്പിമരം. ഇത് നമ്മുടെ ഈടിയാന്നേ. മേള് നമ്മുടെ വീട്. നമ്മളിങ്ങ് വന്നു കറങ്ങി. അതിലെ കുറച്ച് മേളോട്ട് പോകണം. ഇതിലെ നേരെ താഴോട്ട് പോയാൽ നമ്മൾ വലിയതൊട്ടി ചെല്ലും. കണ്ടോ, വെട്ടമൊക്കെ മങ്ങി. ഓ വേണ്ട, നമുക്ക് വിളക്ക് കത്തിക്കണ്ടേ. വെട്ടമൊക്കെ മങ്ങി എല്ലാം പോയി. എന്നാ ചെരുപ്പ് നല്ല അഴുക്കായിട്ടുണ്ട്. നമ്മുടെ I love you girl. ഈ I love you ഗേളിനെ ഒന്ന് കഴുകണം. നമ്മുടെ ഒടിഞ്ഞു വീണ തെങ്ങ്. നമ്മളിവിടുത്തെ കരിയിലെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചേ. മണിമോനെ, മണി, മണിയേ, നീ വരും. മണി. അപ്പൊ കുറേ ദിവസമായി മുഖത്ത് എന്തെങ്കിലും ഇട്ടിട്ട്. അപ്പം ഞാൻ നമ്മുടെ ഉലുവയും തൈരും കൂടെ മുഖത്തിട്ടേ. ഇനിയൊരു 5 മിനിറ്റ് കഴിഞ്ഞ് കുളിക്കാം. അപ്പോഴത്തേക്കും ചാച്ചൻ വിളക്കൊരുക്കി. ചാച്ചന് കൂട്ടായി നോട കിടക്കുന്നു മണി സാർ. ആ സാമത്തിക്കാണോ? സാമത്തിക്കാരനെ, സാമത്തിക്കാരനെ, ഞങ്ങളുടെ തമ്പ്രനാന്നേ, തമ്പ്രനാന്നേ. ഓ ജാട ജാട ജാട. ആ ജാടയില്ലയോ? ഫാൻസ് ഉള്ളതിൻ്റെ എന്തൊരു ജാടയില്ലയോ എൻ്റെ തമ്പുരൂന്? ഉണ്ണിക്കണ്ണനാണേ ഇവിടുത്തെ. ഈ പോവല്ലേടി പാപ്പിടി, പോവല്ലേ പോവല്ലേടി, അവള് പോവാ. ആ പിടി പിടി കാക്കയെ പിടി, കുഞ്ഞു പോവാ കാക്കയെ പിടിക്കാൻ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാട്ടോ. ഇന്ന് നല്ലൊരു മഴ പെയ്ത് വൈകിട്ടായപ്പോഴത്തേക്കും, ഇപ്പം ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് കാണത്തില്ല. അത്യാവശ്യം നല്ലൊരു മഴ പെയ്ത് എല്ലാം തണുത്ത് കേട്ടോ. ഭൂമിയൊക്കെ നല്ല തണുത്ത് കിടക്കും. അതുമല്ല കരിയില ഇനി നന്നായിട്ട് പൊഴി, പച്ചല തളിർത്തതില്ലേ എല്ലാം പൊഴി. നമ്മുടെ വിളക്കൊക്കെ കത്തിച്ച് കെടുത്താനുള്ള സമയമായി. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും, എല്ലാം ദൈവം ശരിയാക്കി തരും എല്ലാവർക്കും.